നമസ്കാരം. കേരളത്തിലെ തന്നെ അത്യപൂർവ ശിവക്ഷേത്രങ്ങളിലൊന്നായ ആലപ്പുഴ തിരുവമ്പാടി കിരാതരുദ്ര മഹാദേവ ക്ഷേത്രത്തിലാണിന്ന് നാമുള്ളത്. മഹാദേവൻ കിരാതമൂർത്തിയായി കുടികൊള്ളുന്ന സന്നിധിയാണിത്.
ആലപ്പുഴ തിരുവമ്പാടി ശ്രീകിരാത രുദ്രമഹാദേവ സന്നിധിയിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടാണ് കിരാത സന്നിധിയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഒരു കാലത്ത് വടക്കുന്നാഥ ക്ഷേത്രമെന്ന് പോലും ഇതിനെ വിളിച്ചു വരാറുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, കിരാതമൂർത്തി പല ക്ഷേത്രങ്ങളിലും ശിവലിംഗ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ വിഗ്രഹ സ്വരൂപേണയാണ് ഈ ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. ഏകദേശം ആയിരത്തി അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുണ്ട് എന്നാണ് പറയണത്. അതായത് പാശുപതാസ്ത്രം അർജുനന് നൽകി സന്തോഷമായിട്ടിരിക്കുന്ന ഭഗവാനെയാണ് ഇവിടെ പൂജിച്ചു വരുന്നത്. അപ്പം കിരാതമൂർത്തിയായിട്ട് ഇദ്ദേഹത്തിനെ പൂജിച്ചു വരുന്നത് കൊണ്ട് തന്നെ കിരാത സ്വഭാവം ഇദ്ദേഹത്തിന് ധാരാളമായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു കാട്ടാളൻ സന്തോഷിക്കണമെങ്കിൽ കായ്ക്കനികൾ ഭക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രതീകമായിട്ട് ഇപ്പോൾ ഭക്തജനങ്ങൾ ചുട്ടകിഴങ്ങ് തിരുവാതിരയ്ക്ക് മകീര നക്ഷത്രത്തിൽ എട്ട് കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ ചുട്ട് നിവേദിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും കിഴങ്ങുകൾ കൊണ്ടുവന്ന് ഭക്തജനങ്ങൾ തന്നെത്താൻ തീയിലിട്ട് ചുട്ട് നേരിട്ട് സമർപ്പിക്കുന്ന ഒരു കരിക്കോടുകൂടി സമർപ്പിക്കുന്ന വിശിഷ്ടമായ നിവേദ്യങ്ങൾ ഇവിടെ കണ്ടുവരാറുണ്ട്. മഹാദേവന് പ്രധാനമായിട്ടും കണ്ടുവരുന്ന പ്രത്യേക പൂജകളിലൊന്ന് മൃത്യുഞ്ജയ ഹോമം വളരെ പ്രധാനമാണ്. രോഗനിവാരണത്തിനായിട്ട് അങ്ങേയറ്റം രോഗം കൊണ്ട് വലയുന്ന പല ഭക്തരും ഇവിടെ വന്ന് മൃത്യുഞ്ജയ ഹോമം തുടർച്ചയായിട്ട് ചെയ്ത് സുഖപ്പെട്ട് പോകുന്ന ഒരു കാഴ്ച കിരാതരുദ്ര മഹാദേവ സന്നിധിയിൽ കണ്ടുവരാറുണ്ട്. പിന്നെ നമ്മുടെ കാലക്കേട് കൊണ്ടുവരുന്ന പല ദുരിതങ്ങളുണ്ടാകാറുണ്ടല്ലോ, അത് ഇല്ലാതാകാനായിട്ട് അഘോര ഹോമങ്ങൾ, ഭഗവാന്റെ പ്രീതിക്കായിട്ട് സന്താന സൗഭാഗ്യം, അതുപോലെ കുടുംബത്തിലെ സന്തോഷങ്ങൾ നിലനിൽക്കാൻ കുടുംബ ഐശ്വര്യത്തിനൊക്കെ ആയിട്ട് ധാര, പിന്നെ വിവാഹത്തിനായിട്ട് സ്വയംവര മന്ത്രപുഷ്പാഞ്ജലികൾ, സ്വയംവര അർച്ചനകൾ, ശിവപാർവതി പൂജ അങ്ങ് വളരെ പ്രധാനമായിട്ട് കാണുന്നതാണ്. ശിവപാർവതി പൂജ തിങ്കളാഴ്ച ദിവസങ്ങളിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതായ ഈ മൂർത്തിയുടെ പ്രധാനപ്പെട്ട രണ്ട് ആട്ടവിശേഷങ്ങളാണ് തിരുവുത്സവത്തോടു കൂടിയുള്ള തിരുവാതിര ആഘോഷം, അതുപോലെ തന്നെ മഹാശിവരാത്രി.
നമസ്കാരം. എൻ്റെ പേര് യദുകൃഷ്ണൻ ഭട്ടതിരി. ആലപ്പുഴ തിരുവമ്പാടി കുരിയാറ്റുപുറത്തില്ലത്തെ ഒരു അംഗമാണ് ഞാൻ. തിരുവമ്പാടി ശ്രീ കിരാതരുദ്ര മഹാദേവ സന്നിധി കുരിയാറ്റുപുറത്തില്ലത്തെ പരദേവതയായ ശിവഭഗവാന്റെ ഒരു സന്നിധിയാണ്. നിരവധി ക്ഷേത്രങ്ങളിലെ താന്ത്രിക വിധിപ്രകാരമുള്ള ചടങ്ങുകൾ പാരമ്പര്യമായി നടത്തിപ്പോരുന്ന കുരിയാറ്റുപുറത്തില്ലത്തെ ആ ആചാര്യ പരമ്പരയുടെ ഉപാസനാമൂർത്തിയായിട്ടുള്ള ശിവഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് ശിവരാത്രി മഹോത്സവം. ഈ ശിവരാത്രി മഹോത്സവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട താന്ത്രിക ചടങ്ങുകൾ ശിവരാത്രിയുടെ അന്ന് രാവിലെ നടത്തപ്പെടുന്ന മഹാമൃത്യുഞ്ജയ ഹോമം, അതായത് വള്ളി മൊട്ട്, എള്ള് കറുക, പാല് നെയ്യ് ഹവിസ് എന്ന എന്നിങ്ങനെ ഏഴ് വിശേഷാൽ ദ്രവ്യങ്ങൾ ആയിരത്തെട്ട് ഒരു വീതം ഓരോ ദ്രവ്യങ്ങളും ഹോമിച്ചുകൊണ്ട് നടത്തുന്ന മഹാമൃത്യുഞ്ജയ ഹോമമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താന്ത്രിക ചടങ്ങെന്ന് പറയുന്നത്. ഇത് ഭക്തർ രോഗനിവാരണത്തിന് വേണ്ടിയിട്ടാണ് ഈ വഴിപാട് ഇവിടെ നടത്തി വരുന്നത്.
ഇവിടത്തെ കിരാതമൂർത്തിയെ വിളിച്ചാൽ പ്രത്യക്ഷഫലമെന്നാണ് ഭക്തരുടെ അനുഭവസാക്ഷ്യം.
നമസ്കാരം. ഞാൻ ഓമനക്കുട്ടൻ ഭർത്താനം. തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെയും തിരുവമ്പാടി കുരിയാറ്റുപുറത്തില്ലത്ത് കിരാതരുദ്ര മഹാദേവ ക്ഷേത്രത്തിൻ്റെയും അഡ്മിനിസ്ട്രേറ്ററായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുകയാണ്. തിരു ആലപ്പുഴ തിരുവമ്പാടിയെ പറ്റി പറയുവാണെങ്കിൽ പത്ത് പന്ത്രണ്ടോളം അമ്പലങ്ങൾ തിരുവമ്പാടി ക്ഷേത്രത്തിന് ചുറ്റുമായിട്ടുണ്ട്. തിരുവമ്പാടി ക്ഷേത്രത്തിനേക്കാളിലും പഴക്കം ചെന്ന ഒരു അപൂർവ ക്ഷേത്രമാണ് തിരുവമ്പാടി കുരിയാറ്റുപുറത്തില്ലത്തിൻ്റെ വകയായ കിരാതരുദ്ര മഹാദേവ ക്ഷേത്രം. അപൂർവത എന്ന് പറയുന്നത് മഹാദേവൻ കാട്ടാളഭാവത്തിൽ വിഗ്രഹ പ്രതിഷ്ഠയായിട്ട് ആ ഉപദേവതകളില്ലാതെ കണ്ട് കൊടിമരത്തോടുകൂടി പ്രതിഷ്ഠിക്ക് ഒരു സ്ഥിതി ചെയ്യുന്ന അനുഗ്രഹിക്കുന്ന ഒരു കേരളത്തിലെ തന്നെ അപൂർവം ക്ഷേത്രമാണ്. എൻ്റെ അറിവിൽ കൊടിമരത്തോടുകൂടി കിരാതമൂർത്തിക്ക് ഒരു ക്ഷേത്രം ഉള്ളതായിട്ട് തോന്നുന്നില്ല. വളരെ അപൂർവമായ, വളരെ പഴക്കം ചെന്ന പുരാതനമായ ഒരു മൂർത്തിയാണ് കിരാതമൂർത്തി. വളരെയധികം പേർക്ക് അധികം അറിയില്ല എങ്കിലും ഈ നാട്ടിലെല്ലാവർക്കും അറിയാം. വിളിച്ചാൽ വിളിപ്പുറത്താണെന്ന് ഞാനല്ല പറയുന്നത്, അവിടെ വഴിപാട് ചെയ്യുന്ന ഭക്തജനങ്ങളുടെ അഭിപ്രായമാണ്. രോഗങ്ങൾക്കായിട്ടാണെങ്കിലും ദുരിതങ്ങൾക്ക് മാറാനായാലും വളരെ പെട്ടെന്ന് തന്നെ പ്രസാദിക്കുന്ന ഒരു മൂർത്തിയായിട്ടാണ് ഭക്തജനങ്ങൾ പറയുന്നത്. കാട്ടാളഭാവത്തിലായതുകൊണ്ട് തന്നെ ഭക്തർ പൊങ്കാല, മറ്റു ക്ഷേത്രങ്ങളിൽ പൊങ്കാല ഇടുന്ന പോലെ കൊണ്ട് തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, എട്ടങ്ങാടിയിലെ ആ ദ്രവ്യങ്ങൾ, ആ കിഴങ്ങ് വർഗ്ഗങ്ങൾ ക്ഷേത്രത്തിൽ വന്ന് ചുട്ട് ഇളനീരിനോടൊപ്പം ഭഗവാന് സമർപ്പിക്കുന്ന ഒരു അതിവിശിഷ്ടമായ ഒരു വഴിപാടാണ് ചുട്ട നിവേദ്യം. പ്രദോഷത്തിനാണ് അത് ചെയ്യുന്നത്. മൃത്യുഞ്ജയ ഹോമം മറ്റ് എല്ലാ ശിവക്ഷേത്രങ്ങളിലെയും പോലെ തന്നെ മൃത്യുഞ്ജയ ഹോമം ചെയ്യാറുണ്ട്. അതുപോലെ കൊണ്ട് തന്നെയാണ് അഘോരഹോമവും അഘോരമന്ത്ര പുഷ്പാഞ്ജലികളും. അഘോരമൂർത്തിയും കൂടെ ആയതുകൊണ്ട് അഘോരഹോമത്തിനും വളരെ പ്രാധാന്യമുണ്ട്. ശിവരാത്രിക്ക് വേട്ടക്കരം പാട്ടുത്സവവും ആയിരത്തെട്ട് നാളികേരം ഉടയ്ക്കലുമുണ്ട്. നാളികേര ഉടയ്ക്കലൊക്കെ അതിവിശിഷ്ടമായിട്ടാണ് കിരാതമൂർത്തിക്ക് കണ്ടുവരുന്നത്.
എൻ്റെ അനുഭവത്തിൽ കിരാതമൂർത്തിയെ പറ്റി പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ ചെന്ന് പെട്ടെന്ന് കയറി ചെന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ അത് കിരാതമൂർത്തിയാണ്. കാര്യം എൻ്റെ അനുഭവത്തിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയുടെ മണ്ണിൽ കിടക്കുന്ന ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് കിരാതരുദ്രമൂർത്തിയുടെ മണ്ണിലാണ്. അവിടെ എനിക്ക് വീടുണ്ട്, എൻ്റെ കുടുംബം, അച്ഛനും മാതാപിതാക്കളൊക്കെ അവിടെയാണ്. പക്ഷെ എന്തോ ഒരു യാദൃശികമായിട്ട് മഹാദേവൻ നീ എൻ്റെ കൺമുന്നിൽ തന്നെ ഉണ്ടാകണം എന്നുള്ളൊരു വിധിയായിരിക്കണം. ഭഗവാന്റെ തിരുസന്നിധിയിൽ തന്നെ, തിരുമുന്നിൽ തന്നെയാണ് ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് താമസിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും. എന്തോ ഒരു എൻ്റെ എല്ലാ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലും പുള്ളിയെ കണി കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറങ്ങുന്നത് തന്നെ. തിരിച്ച് പുള്ളിയുടെ മുന്നിൽ കൂടെയാണ് വീട്ടിലോട്ട് കയറുന്നത്. പുള്ളിയുടെ മുന്നിൽ വന്ന് ജീവിക്കാനൊരു മഹാഭാഗ്യം ഉള്ളതായിട്ട് തോന്നുന്നതിന് പുള്ളിയെ സേവിക്കാൻ പറ്റിയ, നിസ്വാർത്ഥമായിട്ട് സേവിക്കാൻ പറ്റിയത് കൊണ്ടായിരിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ള ദേവന്മാരെ പോലെയല്ല കിരാതമൂർത്തി. ക്ഷിപ്ര ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. ചെന്ന് മനോരുകി മനസ്സറിഞ്ഞ് പറഞ്ഞാൽ അതിനുള്ള ഫലം ഭഗവാൻ തീർച്ചയായിട്ടും നമ്മുടെ സത്യസന്ധമായിട്ടുള്ള നിസ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ പരിഹാരം ഭഗവാൻ തീർച്ചയായിട്ടും കണ്ടിരിക്കും. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭഗവാൻ വിഗ്രഹ പ്രതിഷ്ഠയോടുകൂടി അഭിമുഖമായി ഒരു ഓപ്പോസിറ്റ് ഒരു ക്ഷേത്രത്തിനെ അഭിമുഖീകരിച്ചിരിക്കുന്ന വളരെ റെയറായിട്ടുള്ള ക്ഷേത്ര സന്നിധി കൂടിയാണ് കിരാതരുദ്ര മഹാദേവ ക്ഷേത്രം. അത് ഇവിടെ വന്ന് കണ്ടാൽ മാത്രമേ, തൊഴുതാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ഫലം എന്താണെന്ന്, ഈ വിശ്വാസം എന്താണെന്ന് ഞാൻ പറയും, നേരിട്ട് മനസ്സിലാക്കാൻ പറയത്തുള്ളൂ. ക്ഷേത്രം ഇച്ചിരി ഉള്ളിലാണെങ്കിലും പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. വളരെ പണ്ട് മുതൽക്ക് തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് ചടങ്ങുകൾ നടക്കുന്നതാണ്.
ഞങ്ങളെല്ലാവരും ഈ കിരാതക്ഷേത്രത്തിലെ സമീപവാസികളും ഭക്തരും കൂടെയാണ്. നേരത്തെ ഇതൊരു കുഞ്ഞു ക്ഷേത്രമായിരുന്നു. അപ്പോൾ നമ്മൾ ശനിയാഴ്ച തോറും അഖണ്ഡനാമവും കഞ്ഞിസദ്യ, കൂട്ടായ്മയുടെ ഭക്ഷണം, അങ്ങനെയൊക്കെ ഒരു സ്നേഹമായിട്ടും ഭക്ത ഭക്തിപരമായിട്ടും ഈ ക്ഷേത്രത്തിലെ ഈ ദേവനെ നമ്മൾ രുദ്രമൂർത്തിയാണെന്ന് അറിയപ്പെടുന്നെങ്കിലും രുദ്രമൂർത്തി തന്നെയാണ്. പക്ഷേ നമ്മുടെ ആ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കുന്ന ഒരു ഒരു ചൈതന്യമാണ് നമ്മളിൽ ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ മോൾക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ പണിക്ക് പണി കഴിഞ്ഞ് പ്രതിഷ്ഠ കഴിഞ്ഞ സമയത്താണ് എൻ്റെ മോള് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞത്. ഇവിടെ വന്നവരുടെ ഇവിടെ വന്നവരുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ അനുഗ്രഹവും കൊണ്ടാണ് കൊച്ചു വീണ്ടും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അന്ന് മുതൽ നമ്മൾ നമ്മൾ ജനിച്ച് വളർന്ന് ഇവിടെ ഇതായിട്ട് ആദ്യമേ ചെറിയ ക്ഷേത്രമാണെങ്കിൽ ഇപ്പോൾ വലിയ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ശിവരാത്രി നാളിൽ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങ് വേട്ടേക്കരൻ പാട്ടാണ്.
അർജുനനെ പാശുപതാസ്ത്രം കൊടുക്കാനായി ശിവനും പാർവതിയും കിരാത രൂപ രൂപം ധരിച്ച് വനത്തിലേക്ക് പോവുകയും അർജുനൻ്റെ അഹങ്കാരത്തെ ശമിപ്പിച്ച് പാശുപതാസ്ത്രം കൊടുത്ത് തിരിച്ചു പോരുമ്പോൾ പാർവതിയുടെ ആഗ്രഹപ്രകാരം പാർവതി ഉദരത്തിൽ ഗർഭം ധരിച്ച് പ്രസവിച്ചതാണ് വേട്ടയ്ക്കൊരു മകനെ. വേട്ടയാടാൻ പോയ സമയത്തുണ്ടായ പുത്രനായതുകൊണ്ടാണ് വേട്ടയ്ക്കൊരു മകൻ എന്ന് പേര് വരാൻ കാരണം. എല്ലാ സ്ഥലത്തും വേട്ടയ്ക്കരൻ പാട്ട് എന്ന് പറയും, പക്ഷെ വേട്ടയ്ക്കൊരു മകനാണ് പാട്ട്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കിരാതരുദ്രായ എന്ന് പറയുമ്പോൾ ശിവൻ കിരാതവേഷം ധരിച്ച രൂപത്തിലുള്ള സങ്കല്പമാണ് ഇവിടെ. പക്ഷെ പാട്ട് മുഴുവൻ അദ്ദേഹത്തിൻ്റെ മകനാണ്. അങ്ങനെ ഈ പുത്രൻ ജനിച്ച് വനത്തിൽ ശിവനും പാർവതിയും കുട്ടിയെ ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയാണ്. പോകുന്ന സമയത്ത് ശിവഭഗവാൻ വരം കൊടുക്കുകയാണ് ഈ കുട്ടിക്ക്, ഈ ത്രൈലോകത്ത് നിന്നെ ആരും ജയിക്കില്ല എന്നുള്ള വരം കൊടുത്ത് തിരിച്ചു പോവുക. പിന്നെ കാട്ടിലുപേക്ഷിച്ച് പോയ കുട്ടിയുടെ കരച്ചിൽ കേട്ട് വനത്തിൽ താമസിക്കുന്ന വനവാസികളെ എടുത്ത് വളർത്തുകയും അവരുടെ വിദ്യാഭ്യാസമായ അസ്ത്രവിദ്യയിൽ കങ്കേകനാവുകയും ചെയ്തു. കാട്ടിൽ നടന്ന് ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിച്ച് നന്മയെ വരുത്തുക, തിന്മയെ നശിപ്പിക്കുക എന്ന സങ്കല്പത്തിൽ അദ്ദേഹം അങ്ങനെ വിളയാടി നടന്നു. അവസാനം നാട്ടിലേക്കിറങ്ങി രാജാക്കന്മാരെയും യുദ്ധത്തിന് വിളിക്കുക, തോൽപ്പിക്കുക, രാജ്യ ശത്രു ഒന്നും വേണ്ട, അദ്ദേഹം സമ്പത്തും കൂടി വേണ്ട. അപ്പം ഇദ്ദേഹത്തിൻ്റെ ശല്യം സഹിക്കുക വയ്യാതെ ഇവരെല്ലാവരും കൂടി ശിവൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചു. അപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, എൻ്റെ മകനാണ്, ഞാൻ വരം കൊടുത്തു പോയി, എനിക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, വിഷ്ണു ഭഗവാനെ സമീപിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും കൂടി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിഷ്ണു ഭഗവാൻ ഒരു ബ്രാഹ്മണ വേഷധാരിയായി ഒരു പൊഞ്ചുരികയുണ്ടാക്കി ഈ ബാലൻ പോകുന്ന സ്ഥലത്ത് എത്തുകയും ചെയ്തു. ഈ പൊഞ്ചുരിക കണ്ടപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എനിക്കത് കിട്ടണം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബ്രാഹ്മണൻ പറഞ്ഞു, തരാൻ സാധിക്കില്ല, അത് എൻ്റെ ആവശ്യത്തിനുണ്ടാക്കിയതാണ്. അങ്ങനെ വാക്ക് തർക്കത്തിനൊടുവിൽ ഈ പൊഞ്ചുരിക ഈ കുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഇത് നിലത്ത് വെക്കരുത്, അരയിലും വെക്കരുത്, ശബ്ദം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വലത് കയ്യിലെ അമ്പും ഇടത് കയ്യിലെ വില്ലുമാണ്. അപ്പോൾ അമ്പും വില്ലും കൂട്ടിപ്പിടിച്ച് ഈ പൊഞ്ചുരിക വാങ്ങി. അത് കിട്ടിയ സന്തോഷം ചുണ്ടിൽ വന്നു. അതിൻ്റെ ഭംഗി നോക്കി തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ബ്രാഹ്മണനെ കാണാനില്ല. ആ തിരിഞ്ഞു നോക്കുന്ന രൂപമാണ് ഇവിടെ പഞ്ചവർണ്ണപ്പൊടികളെ കൊണ്ട് കളവെഴുത്തുന്നത്. അപ്പം കണ്ണ് രൗദ്രായി. ചുരുക്ക കിട്ടിയ സന്തോഷം ചുണ്ടിലും ഈ ബ്രാഹ്മണനെ കാണാതെയായപ്പോൾ ദേഷ്യം ക്രോധം കണ്ണിലും വന്നാണ്. ചുണ്ട് സൗമ്യം, കണ്ണു രൗദ്രാണ്, ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ്. അപ്പോഴാണ് വിഡ്ഢിത്തരം അബദ്ധം മനസ്സിലായത്. കാരണം രണ്ട് കൈയുണ്ടെങ്കിലേ അമ്പ് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ ശപഥം ചെയ്തു നിലത്ത് വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഈ ചുരുക പിടിച്ചിട്ട് വേണം നടക്കാൻ, അപ്പം യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ കൈലാസത്തിൽ പോയി അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, തമിഴ്നാട്ടിലെ ഗൂഡല്ലൂർ ഒരു സ്ഥലത്ത് നമ്പുമലക്കോട്ട പറഞ്ഞ കോട്ടയുണ്ട്, നീ അവിടെ പോയി താമസിച്ചോ, അപ്പോൾ ഭക്തജനങ്ങൾ നിന്നെ പൂവിട്ട് പൂജിക്കും, അവർ എന്ത് ചോദിക്കുന്നുവോ അവർക്ക് കൊടുക്കുക, അപ്പോൾ നിനക്കുള്ളത് അവർ തരുന്നുള്ള വരം കൊടുത്തിട്ട് അങ്ങോട്ട് പറഞ്ഞേക്കുക. അതാണ് വേട്ടയ്ക്കൊരു മകനുള്ള പ്രത്യേകത. നമ്മൾ എന്തെങ്കിലും കാര്യം വിചാരിച്ച് നടന്നതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടൂ. പ്രധാനപ്പെട്ട വഴിപാട് ഒറ്റയപ്പും നെയ്വിളക്കുമാണ്. അങ്ങനെ നമ്പുമലക്കോട്ടയിരിക്കുന്ന സമയത്ത് കോഴിക്കോട് ബാലുശ്ശേരി കുറുമ്പനാട് രാജാവ് എന്ന് പറയും, അവർ ശത്രുക്കൾ ആക്രമിച്ചപ്പോൾ അദ്ദേഹം പോയിട്ട് വേട്ടയ്ക്കൊരു മകനെ നമ്പുമലക്കോട്ടയിൽ കൂട്ടിക്കൊണ്ടുവരികയും അങ്ങനെ ബാലുശ്ശേരി കോട്ടയിൽ അദ്ദേഹം വന്ന് താമസിക്കുകയും ചെയ്തു. ഈ ബാലുശ്ശേരി കോട്ടയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ ശത്രുക്കളെ നിന്ന് രക്ഷിച്ചു തരാം, ഞാൻ വരുമ്പോൾ അറിഞ്ഞ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പല രൂപത്തിലും വരും. അങ്ങനെ അദ്ദേഹം നമ്പുമലക്കോട്ടയിൽ നിന്നും പുറപ്പെട്ട് പല അമ്പലങ്ങളിലും ഇല്ലങ്ങളിലും എല്ലാം കയറി ഇറങ്ങിയിട്ടാണ് ഇവിടേക്ക് വരിക. ആ ഏതെല്ലാം അമ്പലങ്ങളിലും ഇല്ലങ്ങളിലും കയറി എന്നുള്ളത് കളമെഴുതുന്ന കല്ലാറ്റുകുറുപ്പ് പറഞ്ഞ ആൾക്കാർ രാവിലെ ഉച്ചപ്പാട്ടിന് പാടും, വൈകുന്നേരം ഇവിടെ മുല്ലയ്ക്കൽ പാട്ട് എതിരേൽപ്പിന് പോകുമ്പോഴും പാടും. അങ്ങനെ വരുന്ന സമയത്ത് കാട്ടിൽ കാരമുള്ള് വെട്ടുന്ന നായരോട് ബാലുശ്ശേരി കോട്ടയിലേക്ക് വഴി ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ പറഞ്ഞാൽ ഈ കൂടെ വായോ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തെ കൂടെ കൂട്ടിക്കൊണ്ട് വരിക. അങ്ങനെ ഈ കോട്ടവാതിക്കലെത്തിയപ്പോൾ ഭഗവാൻ ഈ പഞ്ചുരിക ഈ ബ്രാഹ്മണനെ ഏൽപ്പിച്ചു, ഈ നായരെ ഏൽപ്പിച്ചു. ഞാൻ അകത്ത് പോയിട്ട് വരാം, ഇവിടെ നിൽക്കുക പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം അകത്തേക്ക് പോയപ്പോൾ ഒരു ഭിക്ഷാന്തേഹിയായിട്ടാണ് പോയത്. അവിടുന്ന് ഭിക്ഷ ചോദിച്ചപ്പോൾ പറഞ്ഞു നാഴി ഉണക്കലരി കൊടുത്തു. അപ്പോൾ അവർക്ക് ഇരുനാഴൂരി വേണമെന്ന് പറഞ്ഞു. അത് തരാൻ പറ്റില്ല പറഞ്ഞു. അങ്ങനെ വാക്ക് തർക്കമായപ്പോൾ ഇദ്ദേഹം ഈ അരി വാങ്ങി പിൻവാതിലൂടെ കാട്ടിലേക്ക് പോയി. സന്ധ്യ വരെ നിന്നിട്ട് കാണാതായി പോയി നായർ ഈ ചുവൻചുരിയായിട്ട് വീട്ടിൽ പോയിട്ട് മച്ചിൻ്റെ അകത്തൊരു നാക്കല മുറിച്ച് അതിൽ ചുരുക്കി വെച്ചു. ആ രാജാവ് ചോദിച്ചപ്പോൾ പരിചാരകർ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്ന് തർക്കിച്ചു, അങ്ങനെ ഇടഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് അപ്പോഴാണ് അറിഞ്ഞ് സ്വീകരിച്ചില്ലല്ലോ. രാജാവ് പോയി വിളിച്ചപ്പോൾ വന്നില്ല. അങ്ങനെ രാജാവിൻ്റെ വിശ്വസ്തനായൊരു പട്ടരെ പറഞ്ഞയക്കുക. ആ പട്ടര് കാട്ടിലുള്ളൊരു ആലിൻ്റെ ചോട്ടിൽ ഇദ്ദേഹം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അകലേന്ന് കണ്ടപ്പോൾ നമസ്കരിച്ച് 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 അവിടേക്ക് എത്തി. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്താ നമസ്കാര പട്ടരെ പോന്നേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ശത്രുക്കൾ ആക്രമണം അങ്ങൊന്ന് രക്ഷിച്ചു തരാൻ ഞങ്ങളെ അത് വരില്ല, എന്നെ അറിഞ്ഞ് സ്വീകരിക്കില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാട്ടിൽ കിടക്കുന്ന കരിയിലകളൊക്കെ എടുത്തിട്ട് പാദപൂജ ചെയ്ത് ഭഗവാന്റെ കോപത്തെ ശമിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരിക. ഇന്ന് ബാലുശ്ശേരിക്കോട്ടയിൽ നമസ്കാരപ്പട്ടർക്ക് സ്ഥാനമുണ്ട്. അയാൾക്ക് അയാളിരിക്കുന്ന സ്ഥലത്തൊരു പൂജയുണ്ട് വേട്ടക്കരുമകന്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീലകത്ത് പൂജയുള്ളൂ. അങ്ങനെ അദ്ദേഹം ആ രാജ്യത്തെ രക്ഷിക്കുകയും സമാധി സമയത്ത് ഈ പന്നമ്പള്ളി ഇല്ലം പറഞ്ഞിട്ട് ഇല്ലണ്ട് കോഴിക്കോട്, ആ പട്ടേരിയുടെ അവിടെ ഭക്ഷണം ചോദിക്കും ഉച്ചയ്ക്ക്, ഈ നമ്പോലക്കോട്ടയത്ത് നിന്ന് ബാലുശ്ശേരിക്ക് വരുന്ന സമയത്ത്. അപ്പോൾ അവിടെ ഭക്ഷണമില്ല, അപ്പോൾ കുറച്ച് പാല് കൊടുക്കും. ആ പാല് കുടിച്ചാൽ കിണ്ടി അവിടെ കവിത്തി വയ്ക്കും, ദാരിദ്ര്യം മാറിപ്പോകട്ടെ എന്ന് പറയും. ആ നമ്പൂരി വിളിച്ചിട്ട് ഇദ്ദേഹത്തിന് ഈ കളമ്പാട്ട് കിടക്കുമ്പോൾ കളമ്പൂജയ്ക്കുള്ള അധികാരം അദ്ദേഹത്തിന് കൊടുത്തു. ഈ കളമെഴുതുന്ന കുറുപ്പ് കല്ലാറ്റ് കുറുപ്പ് എന്ന് പറയും. അവർക്ക് കളമെഴുതി പാട്ടുപാടി സ്തുതിക്കുള്ള അധികാരം കൊടുത്തു. പിന്നെ ഈ ഈ ചുരിക കൊടുത്ത നായരെ വിളിച്ചിട്ട് ഭഗവാന്റെ കാലശേഷം വേട്ടക്കരുവാന്റെ പ്രതിനിധിയായിട്ട് അവരോധിച്ചു. അതാണ് കാരമുള്ളു വെട്ടുന്ന നായർ, അതാണ് കാരക്കുറ നായർ ഞങ്ങൾക്ക് പേര് വരാൻ കാരണം. അങ്ങനെ അദ്ദേഹം ചുമരിൽ വിലയം പ്രാപിക്കാനുണ്ടായത്. അപ്പൊ വേട്ടയ്ക്ക് അതിന് അവിടെ നിന്നാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കോവിലകത്തെ ആൾക്കാർ നമ്പൂരിമാരൊക്കെ ഭഗവാന്റെ ഈ ശത്രുതാ സംഹാരത്തിന് ഏറ്റവും ഉത്തമ മൂർത്തിയാണ്. ശത്രു സംഹാരമല്ല, ശത്രുതാ സംഹാര. നമ്മൾ ശത്രുക്കളെ ഉപദ്രവിക്കില്ല, നമുക്ക് വരുന്നത് തടയുക, അതാണ് ഉദ്ദേശം. അതാണ് ശത്രുതാ സംഹാര. അങ്ങനെ അവിടെ നിന്നാണ് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് വേട്ടയ്ക്കൊരു മകൻ്റെ ശ്രീകോവിലും അമ്പലങ്ങളൊക്കെ ഉണ്ടായത്. ഈ കളമ്പാട്ട് നടത്തുന്ന ഉദ്ദേശം എന്ന് വിചാരിച്ചാൽ രാവിലെ പറയുക ഉച്ചപ്പാട്ട് എന്ന് പറയും, ഉച്ചത്തിൽ പാടുക എന്നാണ്. അത് ഭഗവാന്റെ ഭൂതഗണങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ്. ഇന്ന് വേട്ടയാടലുണ്ട്, അതിന് എല്ലാവരും സജ്ജരാവണമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് കളമെഴുതുന്നു. ഈ സൃഷ്ടി സ്ഥിതി സംഹാരം, അതാണ് ഇതിൻ്റെ സത്വം. അപ്പോൾ ആ കളമെഴുതിയിട്ട് ഭഗവാന്റെ രൂപത്തെ സൃഷ്ടിച്ചു. പഞ്ചവർണ്ണ പൊടികളാ, പ്രകൃതിയിൽ നിന്നുള്ള പൊടികളാ. പച്ചപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വാകയുടെ ഇലയോ മഞ്ചാട്ടയുടെ ഇലയോ പൊടിച്ച പൊടിയാണ് പച്ചപ്പൊടി.
കറുത്ത പൊടി എന്ന് പറഞ്ഞത് ഉമി കരിച്ചിട്ടുള്ള പൊടിയാണ്. പിന്നെ അരിപ്പൊടി, മഞ്ഞപ്പൊടി. മഞ്ഞളും ചുണ്ണാമ്പും കൂടിയിട്ടാണ് ചുവന്ന പൊടി. ശരിക്കും മൂന്ന് വർണ്ണങ്ങളെ കൊണ്ട് അഞ്ച് വർണ്ണാക്കിയെന്നാ പറയുക. ഈ പണ്ട് കാലത്ത് ഈ പച്ചപ്പൊടിക്ക് പകരം കറുത്ത പൊടിയും വെളുത്ത പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ശ്യാമള വർണ്ണം അങ്ങനെയായിരുന്നു കള ചെയ്തിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി കാലം പുരോഗമിച്ച് കളത്തിനൊരു ഒരു കൂടുതലൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പച്ചപ്പൊടി ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് എതിരേൽപ്പിന് പോകാന്ന് പറയും. എതിരേൽപ്പിന് പോകാൻ സങ്കല്പം ഭഗവാൻ വേട്ടയാടാൻ പോവുകയാണ്, തിന്മയെ നശിപ്പിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പൂജ കൊടുത്ത് വാദ്യഘോഷത്തോടു കൂടി ഇവിടെ വന്ന് കളത്തിന്റെ പുറത്തും കളത്തിന് ചുറ്റും നൃത്തമുണ്ട്. അത് ശിവതാണ്ഡവ നൃത്തത്തിൻ്റെ ഒരു വകഭേദമാണ്. അത് ചെണ്ട കൊട്ടുന്ന താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് തിരുമേനി കളത്തിന് പൂജ കൊടുക്കും. അപ്പോഴാണ് കളത്തിന് ജീവൻ വരുള്ളൂ. അപ്പോൾ സൃഷ്ടി ഇവർ സ്ഥിതിയിൽ വരുത്ത പറഞ്ഞ് ജീവൻ കൊടുത്തു കളത്തിന്. അതൊരു സംഹാര. അത് കഴിഞ്ഞ് വന്ന് വേട്ടയാടി ദുഷ്ടതയൊക്കെ നശിപ്പിച്ചു നന്മയെ വരുത്തി എന്നുള്ള ആ സന്തോഷത്തിൽ കളത്തിലൊരു ആനന്ദനൃത്തം ചെയ്യും. അത് കഴിഞ്ഞിട്ട് നാളികേരം എറിയാൻ പോവുക. നാളികേരം എറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വേട്ടയാടി വന്ന മൂന്ന് ഇളനീര് വെള്ളമാണ് ദാഹം തീർക്കാൻ കുടിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മൂന്ന് നാളികേരം മുതൽ പന്തീരായിരത്തെട്ട് വരെ എറിയണത്. പന്തീരായിരത്തെട്ട് എറിയുക പറഞ്ഞാൽ പന്തീരായിരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസം, മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പത്തിനാല് പന്ത്രണ്ട് മാസം. ഈ പന്ത്രണ്ട് മാസത്തിൽ ജനിച്ച എല്ലാവരുടെയും ദോഷങ്ങൾ ഒരു ദിവസം കൊണ്ട് എറിഞ്ഞുടയ്ക്കുക സങ്കല്പമാണ് പന്തീരായിരം. പിന്നെ പന്തീരായിരത്തി എട്ട് എന്ന് പറയും. എട്ട് അഷ്ടദിഗ്ബാലകന്മാർക്കുള്ളതാണ്. അപ്പോൾ പന്തീരായിരമായിട്ട് എറിയാൻ പാടില്ല, പന്തീരായിരത്തി എട്ടായിട്ട് എറിയണം. അപ്പം ചുരുങ്ങിയത് മൂന്ന് നാളികേരെങ്കിലും എറിയണം. അത് കഴിഞ്ഞ് വന്ന് അദ്ദേഹം കളത്തിൻ്റെ അരയ്ക്കുന്ന കീഴ്പ്പെട്ട് മാത്രമേ ചവിട്ടി മായ്ക്കുള്ളൂ, തിരുമുഖം ചവിട്ടി മായ്ക്കില്ല. അപ്പോൾ അത് കുരുത്തോല കൊണ്ട് മാച്ച് ആ കളത്തിലെ ജീവൻ ശരീരത്തിലേക്ക് ആവാഹിച്ച് അതിനുശേഷമാണ് കൽപ്പന പറയുന്നത്. അങ്ങനെ ഭഗവാന് നിയോഗം പറഞ്ഞതിന് ശേഷം കളപ്രസാദം കൊടുത്ത് അരി എറിയ ചടങ്ങുണ്ട്, ചിത്രകൂടം വലിക്കുക എന്ന് പറയുന്നതിന്. അതും കൂടി കഴിഞ്ഞ് കൂറ വലിച്ചാലേ പാട്ട് സമാപനാവുള്ളൂ.
മണിമാതിൽ മാട മാളികാജേങ്കു തുമ്പൂറ നാടുവാ മണിമൂടി ഈരാമവർമ്മരേ സേന നന്മ വരുത്തുവാ കനി നല്ല ബാലുശ്ശേരി കോട്ടയിലാണ്ടവേ ദുരുമാക ആനേ കളങ്കമേല്ലാത്ത നിൻകാഴൽ കൈതോഴൂ കൂട്ടുകാളം വിധാനങ്ങൾ നല്ല പാട്ടൊലി കേട്ടെഴൂ.